Hello all, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അതായത് നമുക്ക് ചോറ് കഴിച്ചുകൊണ്ട് തന്നെ നമുക്ക് ശരീരം വണ്ണം കൂടാതെയും ഷുഗർ ഒന്നും കൂടാതെ തന്നെ എങ്ങനെ കീപ്പ് ചെയ്യാന്നുള്ളതാണ്. അപ്പം നമുക്ക് വീഡിയോക്കുള്ളിലേക്ക് പോവാം. അപ്പോൾ അതിനു മുന്നേ ഒരു കാര്യം പറയാം. എത്ര നമുക്ക് തടി കൂടുമെന്ന് പറഞ്ഞാലും വയറ് വെക്കുമെന്ന് പറഞ്ഞാലും നമുക്ക് മലയാളികൾക്ക് ചോറില്ലാണ്ട് പറ്റില്ല. നമ്മൾ ഒരു ദിവസമെങ്കിലും ചോറ് കഴിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അന്നേ ദിവസം തന്നെ ഒന്നും കഴിച്ചിട്ടില്ലാത്തൊരു ഫീൽ പോലെയാണ് പലർക്കും തോന്നുന്നത് കേട്ടോ. എല്ലാവരും ഒന്നല്ല, ഇപ്പോൾ പലരും വളരെ സ്ട്രിക്റ്റ് ആയിട്ടൊക്കെ ഡയറ്റ് ഫോളോ ചെയ്യുന്നവർക്ക് അങ്ങനെ തോന്നില്ല എന്ന് വരും. പക്ഷേ പക്കായിട്ടുള്ള നമുക്ക് സാധാരണ പൊതുവേ ഉള്ള നമ്മുടെ മലയാളികൾക്ക് ചോറില്ലാണ്ട് പറ്റില്ല. നമുക്ക് ഒരു നേരമെങ്കിലും ഒരു ദിവസം ചോറ് കഴിച്ചേ പറ്റുള്ളൂ. ഇപ്പോൾ എനിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ രാത്രിയൊക്കെ എത്ര ഫുഡ് കഴിച്ചാലും കുറച്ച് ചോറ് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു തൃപ്തി വരില്ല. അങ്ങനെ ആ ഒരു രീതിയിൽ നമ്മൾ ശീലിച്ച് പോയത് കൊണ്ടാണ് നമുക്ക് ചോറ് അവോയ്ഡ് ചെയ്യാനേ പറ്റില്ല. പക്ഷേ ഇനി തൊട്ട് ചോറ് അവോയ്ഡ് ചെയ്യണമെന്ന് പറയില്ല. പക്ഷേ നമുക്കിനി ചോറിലെ കൊഴുപ്പിനെയും അതായത് ഗ്ലൂക്കോസിനെയൊന്നും പേടിക്കാതെ തന്നെ നമുക്ക് ചോറ് കഴിക്കാം. അതിനൊരു സീക്രട്ട് അല്ലെങ്കിൽ ഒരു അടിപൊളി ടിപ്പാണ്. അതായത് നമ്മൾ ചോറിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ചേർത്ത് ചോറുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും കലോറി കൂടിയ ആ ഒരു ചോറ് കഴിച്ച് വണ്ണം വെക്കേണ്ട ആ ഒരു അവസ്ഥ വരില്ല. നമുക്ക് ചോറ് കഴിച്ചുകൊണ്ട് തന്നെ നമുക്ക് കലോറി കുറയ്ക്കാനും വളരെ ഹെൽത്തി ആയിട്ട് ഇരിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഈ ഒരു ചോറിൽ വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ് ചോറ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നിൽ നടക്കുന്നൊരു പ്രക്രിയ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു റൈസ് ഗ്രാന്യൂൾസിൽ നമ്മൾ ഈ ചോറിനുള്ളിലേക്ക് ഈ ഒരു ഓയിൽ കടന്ന് ചെല്ലുകയും അവിടെ ഒരു പ്രത്യേക തരത്തിലുള്ളൊരു പ്രൊട്ടക്റ്റീവ് ലെയർ അത് ഫോം ചെയ്യും. നമ്മുടെ ഗട്ടിനുള്ളിനകത്ത്, അതായത് നമ്മുടെ ആമാശയത്തിനുള്ളിൽ ഒത്തിരി ഡൈജസ്റ്റീവ് ജ്യൂസസും എൻസൈംസും ഉണ്ട്. അതാണ് നമ്മുടെ കഴിക്കുന്ന ഫുഡിനെ ഡൈജസ്റ്റ് ചെയ്യുന്നത്, ദഹനത്തിന് വേണ്ടിയിട്ടുള്ള ദഹനരസങ്ങളെന്നൊക്കെ പറയും ഈ ഒരു ഡൈജസ്റ്റീവ് എൻസൈംസിനെ. അപ്പോൾ ഇവരെന്ത് ചെയ്യും, ഈ ഒരു നമ്മൾ കഴിക്കുന്ന ഫുഡെല്ലാം അബ്സോർബ് ചെയ്യുന്നത്, അതിനെ ബൈ പ്രോഡക്ട്സ് ആക്കി മാറ്റുന്നത്, ദഹിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഈ ഡൈജസ്റ്റീവ് ജ്യൂസസ് എൻസൈംസും ആണ്. അപ്പോൾ ഈ ചോറിനുള്ളിലേക്ക് ഈ ഒരു ഓയിൽ കടന്നിട്ട് അവിടെ ഒരു പ്രൊട്ടക്റ്റീവ് ലെയർ ഫോം ചെയ്യുമ്പോഴേക്കും നമ്മുടെ ഈ ഡൈജസ്റ്റീവ് എൻസൈംസ് അഥവാ ഈ ഡൈജസ്റ്റീവ് ജ്യൂസസിനെ ഒന്നും ഈ ചോറിനുള്ളിലെ കലോറീസിനെ അബ്സോർബ് ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല. അവിടെ ഒരു റെസിസ്റ്റൻസ് ആണ് വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ ബോഡിയിൽ കലോറീസ് അബ്സോർബ് ചെയ്തെടുക്കാതെ വരുമ്പോൾ നമുക്ക് വണ്ണം വെക്കില്ല. ഈ ചോറ് കൂടുതൽ കഴിക്കുന്നത് കൊണ്ട് നമുക്ക് വണ്ണം വെക്കില്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ പിന്നിൽ നടക്കുന്ന ഒരു ഇതെന്ന് പറയുന്നത്. പിന്നെ എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു ചോറ് ഇങ്ങനെ ഓയിൽ കൊണ്ട് ഉണ്ടാക്കിയിട്ട്, അതായത് ഓയിൽ ഒഴിച്ച് ഉണ്ടാക്കിയിട്ട് നമ്മളിത് റെഫ്രിജറേറ്റ് ചെയ്യണം. ഒരു 12 hours refrigerate ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചോറിനുള്ളിലെ സ്റ്റാർച്ച് അമിലോസ് മോളിക്യൂൾസ് ആയി മാറും. അമിലോസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഡൈജസ്റ്റ് ചെയ്യാത്ത വിധത്തിലുള്ള സ്റ്റാർച്ചുകൾ, അതായത് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള സ്റ്റാർച്ചുകളാണ്. ഇപ്പോൾ ഡൈജസ്റ്റ് ആയാൽ മാത്രമല്ലേ അതിനകത്തുള്ള ഗ്ലൂക്കോസും കലോറീസും ഒക്കെ നമ്മുടെ ബ്ലഡ് സ്ട്രീമിലേക്ക് എത്തി അത് നമ്മുടെ ബോഡിയിൽ കാണിക്കുള്ളൂ. ഇപ്പോൾ ഇൻഡൈജസ്റ്റബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നോൺ ഡൈജസ്റ്റബിൾ ആയിട്ടുള്ള സ്റ്റാർച്ചുകളായിട്ട് റെസിസ്റ്റൻറ്റ് സ്റ്റാർച്ചുകളാണ് ഈ അമിലോസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊരു 12 അവേഴ്സോളം ഈ ഒരു നമ്മൾ ഓയിലിൽ കുക്ക് ചെയ്ത റൈസ് ഇങ്ങനെ 12 അവേഴ്സോളം റെഫ്രിജറേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്റ്റാർച്ചുകൾ ഡൈജസ്റ്റ് ആവാതിരിക്കുകയും അതിലൂടെ നമുക്ക് ഷുഗർ നമ്മുടെ ബോഡിയിലേക്ക് അലിഞ്ഞു ചേരാതിരിക്കുകയും ചെയ്യും കേട്ടോ. അതായത് ഷുഗറിൻ്റെ, അതായത് ഗ്ലൂക്കോസിൻ്റെ ആ ഒരു അബ്സോർപ്ഷൻ കുറയുകയും അതിലുവഴി നമുക്ക് ഷുഗർ കുറയ്ക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഈവൻ നമ്മുടെ ഈ ഒരു ഡയബറ്റീസ് ഉള്ളവർക്ക് പോലും ഈ ഒരു മെത്തേഡ് വളരെ യൂസ്ഫുള്ളാണ്. ഇപ്പോൾ വൈറ്റ് റൈസ്, അതായത് വെള്ളച്ചോറിന് ഡയബറ്റീസ് ഉള്ളവർക്ക് ഭയങ്കര എന്താ പറയുക ഇത്തിരി റെസ്ട്രിക്ഷൻ ഉള്ളതാണ്. പക്ഷേ ഈ ഒരു മെത്തേഡിൽ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്ലൂക്കോസിൻ്റെ അളവ് രക്തത്തിൽ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്, വെളിച്ചെണ്ണ ചേർത്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഡയബറ്റീസ് ഉള്ളവരൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഡോക്ടറിനോട് ചോദിച്ചിട്ട് കേട്ടോ, സ്വന്തം ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ ഡോക്ടറോട് ചോദിച്ചിട്ട് ഈ ഒരു മെത്തേഡിൽ നമുക്ക് റൈസ് കുക്ക് ചെയ്ത് കഴിക്കാന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് കുക്ക് ചെയ്യേണ്ട രീതി എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ചോറ് വെക്കുന്ന പോലെ തന്നെയാണ്. അതായത് നമ്മളിപ്പോൾ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുക, എന്നിട്ട് നമ്മൾ അരിയിടുക, ചോറുണ്ടാക്കുക കേട്ടോ. ഇപ്പോൾ ബെറ്ററായിട്ട് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 45 മിനിറ്റ്സ് എങ്കിലും ജസ്റ്റ് ഒന്ന് സിമ്മറിലിടുക. അതായത് ഒത്തിരി തീ കൂട്ടിയിടാതെ കുറച്ചൊന്ന് സിം ചെയ്ത് വെച്ചിട്ട് ബാക്കിയുള്ള 25 അല്ലെങ്കിൽ 20 to 25 minutes നമ്മളൊന്ന് ബോയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. എന്നിട്ട് ഈ ഒരു റൈസ് നമ്മളൊരു 12 അവേഴ്സോളം റെഫ്രിജറേറ്റ് ചെയ്യുന്ന സമയത്ത് ഭയങ്കരമായിട്ട് എന്താ പറയുക സ്റ്റിക്കി ആയിട്ട് ഉണ്ടാവും. പക്ഷെ നമ്മളത് യൂസ് ചെയ്യാൻ നേരത്ത് നമുക്ക് ഒന്നും കൂടി റീഹീറ്റ്, അതായത് ഒന്നുകൂടി ചൂടാക്കിയിട്ട് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചോറ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ചോറ് കഴിച്ചുകൊണ്ട് വണ്ണം കൂടുകയോ അല്ലെങ്കിൽ പ്രമേഹം വരാനുള്ള ചാൻസ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അത്രയ്ക്കും നല്ലതാണ് ഈ ഒരു വെളിച്ചെണ്ണ ചേർത്ത് നമ്മൾ അരി വേവിച്ച് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഡയറ്റ് പ്ലാനൊക്കെ ഫോളോ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഇപ്പോൾ റൈസ് വിടാനേ പറ്റത്തില്ല, നമുക്ക് എന്തായാലും ഡയറ്റ് എടുത്തേ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് വളരെ യൂസ്ഫുള്ളാണ്. ഇങ്ങനെ ചെയ്തുകൊണ്ട് നമുക്ക് കലോറി അധികം ആവാതെയും ഷുഗർ അധികം ആവാതെയും തന്നെ നമുക്ക് ആ ഡയറ്റ് ഫോളോ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ലതാണ്. എന്ന് വെച്ചാൽ വളരെ ഹെൽത്തി, നമ്മുടെ ഗട്ട് ഹെൽത്തിന് ഏറ്റവും നല്ലതാണ് ഇങ്ങനെ ഒരു മെത്തേഡ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കണ്ടന്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ.